ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ, ദിവ്യ കാരുണ്യത്തിന് മുമ്പിൽ നമുക്ക് നമ്മുടെ ശിരസ് നമിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു ചോദ്യം ചോദിക്കാം. ചോദ്യം ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. ചോദ്യം ഇതാണ്: ഒരു പെൺകുട്ടി, അവൾ വിവാഹിതയായി, അവൾ ഒരു ഭാര്യയായി, അവളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയാണ്. ഒരു കുഞ്ഞിന് ഇവൾ ജന്മം കൊടുക്കുമ്പോൾ ആദ്യം ജനിക്കുന്നത് അമ്മയാണോ അതോ കുഞ്ഞാണോ? ഈ ഒരു ചോദ്യത്തിന് മുമ്പിൽ നിങ്ങൾ എന്തുത്തരം പറയും എന്നെനിക്കറിയാൻ പാടില്ല. അതുപോലെ രണ്ടാമതൊരു ചോദ്യം ചോദിക്കാം. ആ ചോദ്യം ഇതാണ്: ക്രൂശിതനാണോ കുർബാനയാണോ ആദ്യമുണ്ടായത്? ഈ രണ്ട് ചോദ്യങ്ങളുടെ മുമ്പിൽ ഏകദേശം സമാനം, ചോദ്യ രീതിക്ക് സമാനം എന്ന് തോന്നുന്ന ഈ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം ഒറ്റ വാക്കിൽ താമസമിനെ പറയാൻ നിങ്ങളെ കൊണ്ടാകുമോ എന്നറിയില്ല. പക്ഷെ ഇങ്ങനെ ചിന്തിക്കാം: ഒരമ്മയിൽ നിന്നാണ് കുഞ്ഞ് ജനിക്കുന്നത്. ഒപ്പം തന്നെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അമ്മയും ജനിക്കുന്നു. അമ്മ കുഞ്ഞായി മാറുകയല്ല. എന്നാൽ ക്രൂശിതനിൽ നിന്നും കുർബാന ജനിക്കുകയാണ്. അതിലുപരി ക്രൂശിതൻ കുർബാനയായി മാറുകയാണ്. അമ്മയിൽ നിന്ന് കുഞ്ഞ് വേർപെടും, കുഞ്ഞ് വളരും. പക്ഷേ ക്രൂശിതനിൽ നിന്നും കുർബാന വേർപെടുകയില്ല. ക്രൂശിതനും കുർബാനയും ഒന്നായി തീരുകയാണ്, മാറുകയാണ്. ഇതുപോലെ കാൽവരി കുർബാനയിൽ നിന്നാണ് ക്രിസ്ത്യാനി ജനിക്കുക. കുർബാനയില്ലെങ്കിൽ ക്രിസ്ത്യാനിയില്ല. കുർബാനയില്ലെങ്കിൽ ബലിപീഠമില്ല. കുർബാനയില്ലെങ്കിൽ ഇടവക ദേവാലയമില്ല. കുർബാനയില്ലെങ്കിൽ ക്രൈസ്തവ സമൂഹമില്ല. കുർബാനയില്ലെങ്കിൽ സഭയില്ല. കുർബാനയില്ലെങ്കിൽ നീയില്ല. കുർബാനയില്ലെങ്കിൽ പൗരോഹിത്യമില്ല. കുർബാനയില്ലെങ്കിൽ ഞാനില്ല. അതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ പ്രമാണരേഖയിൽ ആർട്ടിക്കിൾ നമ്പർ പതിനൊന്നില് സഭാപിതാക്കന്മാർ ഇങ്ങനെ പറയും: കത്തോലിക്ക സഭയുടെ സർവ്വ സമ്പത്തും വിശുദ്ധ കുർബാനയിൽ അടങ്ങിയിരിക്കുന്നു.
അറുപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ നാലാം തിരുവചനം, അങ്ങയുടെ ഭവനത്തിൽ വസിക്കുവാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിന്റെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിന് നന്മ, അതുകൊണ്ട് മാത്രമേ തൃപ്തിപ്പെടാൻ പറ്റുകയുള്ളൂ എന്ന് സങ്കീർത്തനൻ പറയുകയാണ്. ഏകദേശം ഇരുപത് വിശുദ്ധർ വിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ച് ജീവിച്ചു, മറ്റൊരു ഭക്ഷണം പോലും കഴിക്കാതെ വിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിച്ചു. ഒരു വ്യക്തി കുർബാനയിൽ പങ്കുചേരുമ്പോൾ ക്രിസ്തുവിനോടൊപ്പം ബലിയർപ്പിക്കും. കുർബാന തീരുമ്പോൾ ആ വ്യക്തി ക്രിസ്തുവായിട്ട് മാറും. ഒരു വ്യക്തി കുർബാനയിൽ പങ്കുചേരുമ്പം സ്വർഗീയ വൃന്ദങ്ങളോടൊപ്പം അവർ അവർ തന്നെ ചേർന്ന് കുർബാന അർപ്പിക്കും. കുർബാന കഴിയുമ്പോൾ സ്വർഗീയ വൃന്ദങ്ങളോട് ചേർന്ന് ക്രിസ്തുവായി രൂപാന്തരപ്പെടും, രൂപാന്തരപ്പെടണം. ദൈവൈക്യ ശുശ്രൂഷ, കുർബാന സ്വീകരണത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന അങ്ങനെയാണല്ലോ. അങ്ങനെ സത്യത്തിൽ സംഭവിക്കുന്നത് എത്രമാത്രം യോഗ്യതയോടുകൂടിയാണോ കുർബാന പങ്കുചേരുന്നത്, ക്രിസ്തുവിൻ്റെ ഐഡന്റിറ്റി നമ്മളെ സ്വീകരിക്കും. എന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ അനന്യതയിലേക്ക്, ക്രിസ്തുവിൻ്റെ ഐഡന്റിറ്റിയിലേക്ക് നമ്മുടെ ഐഡന്റിറ്റിയെ അബ്സോർബ് ചെയ്യും. അങ്ങനെ ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയും, ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഒന്ന് യോഹന്നാൻ നാല് പതിമൂന്നിലുള്ള വചനം ഇങ്ങനെയാണ്: ദൈവം തൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് വർഷിച്ചിരിക്കുന്നതിനാൽ നാം ദൈവത്തിലും ദൈവം നമ്മിലുമാണെന്ന് നാം അറിയുന്നു. നാമും ദൈവവും ഒന്നായി മാറുന്ന ഏറ്റവും മഹത്തരമായ അത്ഭുതമാണ് വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാനയിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരു കൃപ എന്ന് പറയുന്നത് ഭൗതിക വാക്കുകൾ കൊണ്ട് വർണ്ണിച്ച് വിവരിച്ച് ബോധ്യപ്പെടുത്തുവാനും പഠിപ്പിക്കാനും ആവില്ല. കാരണം ലോകം പറയുന്ന കരുത്തോ ലോകം ഇതുവരെയും വിവരിക്കുന്ന കൃപകളോ അല്ലെ ലോകം ഇതുവരെയും പറഞ്ഞു പഠിപ്പിക്കുന്ന സന്തോഷമോ ആനന്ദമോ അല്ല മറിച്ച് വിശുദ്ധ കുർബാന ലഭിക്കുന്നത്. അത് മനുഷ്യൻ ഈ ലോകത്തിൽ നിന്നും പഠിച്ചു മനസ്സിലാക്കിയ വിവരിക്കാനാവുന്ന ഭാഷകൾക്കപ്പുറമാണ്. അതുകൊണ്ടാണ് കണ്ണ് കണ്ടിട്ടില്ലാത്തത്, കാത് കേട്ടിട്ടില്ലാത്തത്, മനുഷ്യഹൃദയം ആസ്വദിച്ചിട്ടില്ലാത്തത് എന്ന് പറയുന്ന വചനം. പെട്ടെന്നൊരു ഉദാഹരണം ഇങ്ങനെ എടുത്തേ, പത്രോസ് ശ്ലീഹ. പത്രോസ് ശ്ലീഹ ഒരു സാധാരണ പരിചാരികയുടെ മുമ്പിൽ പതറിപ്പോകുന്ന ദുഃഖകരമായൊരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം, മൂന്നാം പ്രാവശ്യവും അവൻ അരിശത്തോടുകൂടി പറയും, ഞാൻ അവനെ അറിയുന്നില്ല എന്ന് വളരെ അരിശത്തോട് സങ്കടത്തോടും കൂടി പറയുന്ന രംഗം നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ഈ പത്രോസ് ശ്ലീഹ ക്രിസ്തുവായിട്ട് ഒന്നായി തീർന്നു കഴിഞ്ഞപ്പോൾ നീറോയെ പോലും, ചക്രവർത്തിയായ നീറോയെ പോലും തോൽപ്പിച്ച് കുരിശിന്റെ മുമ്പില്, മരണത്തിന് മുമ്പില് വിജയിയായി പുഞ്ചിരിയോടുകൂടി എൻ്റെ നാഥനെ പോലെ മരിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് തലകീഴായി തൻ്റെ ജീവനെ ബലിയായി സമർപ്പിക്കുമ്പോൾ സന്തോഷത്തോടുകൂടിയാ. ഭയമില്ല, ഭയമില്ല. ഈ ലോകത്തിന്റെ ആവലാതികളോ ഈ ലോകത്തിന്റെ വേവലാതികളോ ഈ ലോകത്തിന്റെ ഭയപ്പാടുകളോ ഈ ലോകത്തിന്റെ സങ്കടങ്ങളോ ഇല്ല. കാരണം ഒന്നായി തീർന്ന് ക്രിസ്തുവായിട്ട്. പൗലോസ് അപ്പോസ്തലൻ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ശിരസ് മുറിച്ചിടുമ്പോൾ ത്രേവി ഫൊന്താന എന്ന സ്ഥലത്ത് പതറാതെ നിന്ന് മരണത്തെ സ്വീകരിക്കുന്നത് നമ്മൾ കാണുകയാണ്. അപ്പസ്തലന്മാരെല്ലാവരും, പതിനൊന്നോളം അപ്പസ്തലന്മാർ കൊല ചെയ്യപ്പെട്ടു. അവരെല്ലാം ഭയലേശമെന്നേ ഈ ലോകത്തിലെ ഒന്നിനും അവരെ പരാജയപ്പെടുത്താനോ സങ്കടപ്പെടുത്താനോ പറ്റാത്ത വിധത്തിൽ അവർ സന്തോഷത്തോടുകൂടി ജീവിതത്തെ ബലിയായി നൽകുന്ന അത്ഭുതകരമായ സ്ഥിതി സംഭവിക്കുന്നത് വിശുദ്ധ കുർബാനയുടെ യോഗ്യതയാലാണ്, വിശുദ്ധ കുർബാനയിൽ നിന്ന് ലഭിക്കുന്ന കരുത്തിനാലാണ്. ക്രിസ്തുവിന്റെ വിശുദ്ധ ബലി കാൽവരി കുർബാനയിൽ അതിനുശേഷം ഇന്നേ വരെ ക്രിസ്തുവിന് വേണ്ടി ജീവിതത്തെ ഹോമിച്ച രക്തസാക്ഷികളായവരുടെ ഒരു കണക്കെടുക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല, ആധുനിക പഠനമനുസരിച്ച് ഏകദേശം ഒരു കോടിയോളം ഒരു കോടിയോളം പേര് ക്രിസ്തുവിന് വേണ്ടി ജീവിതം ത്യജിച്ചവരാണ്, രക്തസാക്ഷികളായവരാണ്. ക്രിസ്തുവിൽ നിന്നും കുർബാനയിൽ നിന്നും ലഭിക്കുന്ന അനുഗ്രഹം, അഭിഷേകം, അത് നമ്മുടെ യോഗ്യതയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള പാത്രം അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നിറയ്ക്കാൻ പോരുന്ന കൃപയാണ്. വാക്കുകൊണ്ട് വർണ്ണിച്ചെടുക്കാനോ ലോകത്തിൻ്റെ അളവുകോലുകൾ കൊണ്ട് അളന്നെടുക്കാനോ ആവാത്ത കരുത്തും അഭിഷേകവും നിറവുമാണ് കൃപയുമാണ് വിശുദ്ധ കുർബാനയിലുള്ളത്. അതുകൊണ്ട് ഈ കുർബാന വഴി എനിക്ക് ലഭിച്ച കൃപയുടെ തോത് നീ അളക്കുമ്പോ അത് നിന്റെ ന്യൂനതയുടെയോ കുറവിൻ്റെയോ അളവായിട്ടത് മാറും. കാരണം നിന്റെ ഒരുക്കം ഒരു കോടിയെങ്കിൽ ആ ഒരു കോടി കൃപ നിനക്ക് ലഭിക്കും. നിന്റെ ഒരുക്കം പത്ത് ലക്ഷമെങ്കിൽ ആ പത്ത് ലക്ഷത്തിന്റെ കൃപയാണ് ലഭിക്കുക. അതുകൊണ്ട് കുർബാന വഴി ലഭിക്കുന്ന അനുഗ്രഹത്തിന്റെ അളവ് പോലെ നമ്മുടെ ഒരുക്കത്തിന്റെയും അതുപോലെ തന്നെ സ്വീകരണ പ്രാപ്യതയുടെയും അളവുകോല് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കുർബാനകളും ഏറ്റവും യോഗ്യതയോടുകൂടി അർപ്പിക്കുവാനായിട്ട് നമുക്ക് കടമയും ബാധ്യതയും സാഹചര്യവും നമുക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരമ്മയിൽ നിന്ന് കുഞ്ഞ് ജനിച്ച സംഭവങ്ങളല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഒരമ്മയിൽ നിന്ന് കുർബാന ജനിച്ച സംഭവം കേട്ടിട്ടുണ്ടോ? എന്നാൽ ഒരമ്മയിൽ നിന്ന് കുർബാന ജനിച്ച സംഭവം ഞാൻ പറയാം. അതെവിടാന്നറിയാമോ? അത് കുരിശിന്റെ ചുവട്ടിലാണ്. ആ കുരിശിന്റെ ചുവട്ടിൽ ഒരു അമ്മ നിപ്പുണ്ട്, താഴെ ഒരു മകൻ നിപ്പുണ്ട്. ആ മകനെ നോക്കി കുരിശിൽ നിന്നും ഇങ്ങനെ അരുളപ്പാടുണ്ടായി, ഇതാ നിന്റെ അമ്മ. ഈ അമ്മയെ നോക്കി ഇങ്ങനെ അരുളപ്പാടുണ്ടായി, സ്ത്രീയെ ഇതാ നിന്റെ മകൻ. അങ്ങനെ കുരിശിന്റെ ചുവട്ടിൽ ലോകത്തിന്റെ അമ്മയായി പരിശുദ്ധ മറിയത്തെ ക്രിസ്തു കൃപയാൽ നൽകുമ്പോൾ താഴെ നിൽക്കുന്ന കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയിൽ നിന്നും ഒരു കുർബാന ജനിക്കുന്നുണ്ട്. ആ കുർബാനയെക്കുറിച്ച് അച്ഛൻ പറയും. തന്റെ മകൻ കുരിശിൽ പിടഞ്ഞർപ്പിക്കപ്പെടുന്ന ബലിയിലേക്ക് നോക്കി അമ്മ പ്രാർത്ഥിക്കും, അനേകർക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എന്റെ ശരീരം. ഈ അമ്മയിൽ നിന്നാണ് ഈ കുരിശിൽ അർപ്പിക്കപ്പെടുന്ന ബലിയായി തീർന്ന ക്രിസ്തുവിന്റെ ശരീരം ഉണ്ടായിരിക്കുന്നത്. അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എന്റെ രക്തം ഈ അമ്മയുടെ രക്തമാണ് ഈ കുരിശിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ സമർപ്പിക്കപ്പെടുന്ന രക്തം ഈ അമ്മയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഈ അമ്മയിൽ നിന്നല്ലേ ഒരു കുർബാന ജനിക്കുന്നത്? അല്ലെ, ജനിച്ച കുർബാനയുടെ ഭാഗമായി അമ്മയുടെ ശരീരവും രക്തവും അർപ്പിക്കപ്പെടുന്നില്ലേ? ഇനി പ്രിയപ്പെട്ടവരെ, ഒരു വീട്ടിലെ ഒരമ്മ അല്ലെ ഒരു ഭാര്യ ജീവിതം മുഴുവനും ബലിയർപ്പിക്കേണ്ട അമ്മയാണ്. കാരണം ഭർത്താവിന് വേണ്ടി മക്കൾക്ക് വേണ്ടി മുറിയപ്പെടുന്ന ആരോഗ്യം, ഭർത്താവിന് വേണ്ടി മക്കൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന സ്നേഹം, കുടുംബത്തിന് വേണ്ടി അർപ്പിക്കപ്പെടുന്ന ആരോഗ്യം, കുടുംബത്തിന് വേണ്ടി ചിന്തപ്പെടുന്ന അധ്വാനം, കുടുംബത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടേണ്ട മുഴുവനും. അങ്ങനെയെങ്കിൽ ഒരമ്മയുടെ ബലി അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ബലിയിൽ നിന്ന് കരുത്ത് സ്വീകരിച്ച് ജീവിതത്തിൽ ആ ബലിയായി തുടരുമ്പോൾ ജീവിതവും കുർബാനയും ഒന്നായി മാറുന്നു. വിശുദ്ധ കുർബാനയുടെ തിരുസാന്നിധ്യം എന്നും നമ്മളോടൊപ്പമുണ്ട്, എപ്പോഴും നമ്മളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. അൾത്താര വിട്ട് നമുക്ക് ജീവിതമില്ല, കുർബാന വിട്ട് നമുക്ക് ആഘോഷമില്ല, അൾത്താര വിട്ട് നമുക്ക് സന്തോഷമില്ല. കുർബാന വെടിഞ്ഞ ഭൂമുഖത്ത് ആർക്കും ഒരാനന്ദവും കണ്ടെത്താനാവില്ല. ആദ്യത്തെ ഭക്ഷണം ബൈബിൾ പറയുന്നത് കനി ഭക്ഷിക്കാൻ. ഒന്ന് മാത്രം കഴിക്കരുത്, ബാക്കിയെല്ലാം കഴിച്ചോളാൻ പറഞ്ഞു. പക്ഷേ കഴിക്കരുതെന്ന് പറഞ്ഞത് കഴിച്ചു. അങ്ങനെ അപകടത്തിൽ ചെന്നുപെട്ടു. പിന്നീട് അവന്റെ വിശപ്പ് മാറ്റാനായിട്ട് നിരവധി അപ്പം പല വിധത്തിൽ പല സമയത്ത് നൽകി. അതിൽ ആകാശത്ത് നിന്ന് വിശപ്പ് മാറാൻ അപ്പം കൊടുത്ത കഥയുണ്ട്, കല്ലിൽ ചുട്ടെടുത്ത അപ്പത്തിന്റെ കഥയുണ്ട്. അങ്ങനെ നീണ്ട ഭക്ഷണത്തിന്റെ ഒരു കഥയുടെ അവസാനം കർത്താവ് നോക്കുമ്പോൾ ഇതുവരെ നൽകിയതൊക്കെ അവൻ കഴിച്ചിട്ടും അവന്റെ വിശപ്പ് മാറിയിട്ടില്ല. അതുകൊണ്ട് അവസാനം പറഞ്ഞു, ഇനി ഇതും കൂടിയേ ഉള്ളൂ വിശപ്പ് മാറാൻ നൽകാൻ, എന്റെ ശരീരം, ദാഹം മാറ്റാൻ എന്റെ രക്തം. ഇത് കഴിച്ചിട്ട് ഇത് പാനം ചെയ്തിട്ട് നിന്റെ വിശപ്പും ദാഹവും മാറിയിട്ടില്ലെങ്കിൽ ഇനി നിന്റെ മരണം വരെ നിന്റെ വിശപ്പും ദാഹവും മാറാൻ ലോകത്ത് ഒരു ഭക്ഷണ ഭോജ്യങ്ങളും ഒരു പാനീയവും നൽകാനില്ല എന്ന് പറഞ്ഞ്, ഇതെന്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ രക്തമാകുന്നു, നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ. അങ്ങനെ യഥാർത്ഥ ഭക്ഷണവും യഥാർത്ഥ പാനീയവുമായി സ്വയം ബലിയായി നൽകിയ ക്രിസ്തു എന്നും കുർബാനയായി നിന്റെ ശരീരത്തിന്റെ ഭാഗമാകുന്നു, നിന്റെ എല്ലാ കോശങ്ങളുടെ ഭാഗമാകുന്നു, നിന്റെ രക്തത്തെ മാറ്റി തിരുരക്തമാക്കുന്നു. സഞ്ചരിക്കുന്ന ജീവിക്കുന്ന കുർബാനയായി മാറാൻ അൾത്താര ബലി നിന്നെ പ്രാപ്തനാക്കും, പ്രാപ്തിയാക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.